ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് തേങ്ങയൊന്നും ചേർക്കാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി പരിപ്പും മുരിങ്ങയിലയും കൂടിയുള്ള കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഞാൻ ആദ്യം തന്നെ ഒരു അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത് ചേർക്കാം. കൂടെ വേണ്ടതൊരു തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതെടുക്കണേ. ഇനി 2-3 അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കുന്നുണ്ട്. ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് പച്ചമുളക് ചേർക്കാം. ഞാൻ അവസാനം ഉണക്കമുളകാണ് ഇതിലോട്ട് ചേർക്കുന്നത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ ഇതിലോട്ട് ഈ സമയത്ത് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് വേവാനായ വെള്ളവും ഒഴിച്ച് കുക്കറിലൊന്ന് 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ പ്രഷർ കുക്കറിൽ വെന്ത് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഈ സമയം മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ടൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് ഒരു 8-10 ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചോറിന് മെയിൻ ഡിഷായിട്ട് കഴിക്കാനും അല്ലെങ്കിൽ സൈഡായിട്ട് കൂട്ടാനൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ് ഇത്. നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. മുരിങ്ങയിലൊക്കെ ഒരുവിധം എല്ലാ വീട്ടിലും കാണുമല്ലോ അല്ലേ? മുരിങ്ങയിലയും പരിപ്പും വെച്ച് വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്ന ശേഷം ഇതിലോട്ട് ഞാൻ ഒരു 4-5 വറ്റൽ മുളകൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് നന്നായി എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചേർക്കേണ്ടത് മുരിങ്ങയിലയാണ്. കുറച്ച് മുരിങ്ങയില അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചധികം ചേർക്കണേ, എന്നാലേ അത് വാടി വരുമ്പോൾ കുറച്ചെങ്കിലും ഉണ്ടാവുകയുള്ളൂ. ഇത് വാടി വരുമ്പോൾ ഇതൊന്നും കാണാനുണ്ടാവില്ല. ഇതൊരു കാൽ ഭാഗം അളവിലോട്ടൊക്കെ മാറും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് വാടി കിട്ടിക്കോളും. കണ്ടില്ലേ, ഇതിൻ്റെ സൈസ് കുറഞ്ഞ് നന്നായിട്ട് വാടി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. 1-2 മിനിറ്റ് തന്നെ മതിയായിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പില്ലേ, അത് അതിലോട്ട് ചേർക്കാം. മുഴുവൻ ഇതിലോട്ട് ചേർത്ത ശേഷം ഇതുപോലെ ഒരു സ്മാഷറോ അല്ലെങ്കിൽ കയ്യിലോ ഉപയോഗിച്ചിട്ട് പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് പരിപ്പും മുരിങ്ങയിലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പരിപ്പ് കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ ഉടച്ചെടുക്കണേ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഇപ്പം ഞാൻ ഒരുവിധം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കറിയും ഒന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്.
ഇത്രയൊക്കെ തിക്നെസ്സിൽ ഈ കറി കഴിക്കുന്നതാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിനധികം എരിവ് ഉണ്ടാവില്ല. ഞാൻ ഉണക്കമുളക് മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ പരിപ്പ് വേവിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ muringa ila paripp curry റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ വേവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു കറി തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.